ഹായ്, നമസ്കാരം. ബിന്ദുസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ സുഖമായിട്ടിങ്ങ് germany യിലെത്തി കേട്ടോ. പക്ഷേ ഇങ്ങ് എത്തിയപ്പോഴേക്കും വല്ലാതെ ടയേർഡായി. ഒരു ലോങ് journey കഴിഞ്ഞ് വന്നതല്ലേ, അതുകൊണ്ട് പിന്നെ ഇന്നൊന്നും കുക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ചു പുറത്ത് പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീടിനടുത്ത് തന്നെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്, പക്ഷേ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഇന്ന് ഒരു തുർക്കിക്കടയിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇതായി വാങ്ങി വെച്ചേക്കുന്നത് ഡൂണയാണ്. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ഒരു ഫുഡാണ് കേട്ടോ ഈ ഡൂണ. ഇത് നമ്മുടെ നാട്ടിലെ ഷവർമയില്ലേ, ഏകദേശം അതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. കുറച്ച് വെജിറ്റബിൾസും സോസും പിന്നെ കുറച്ച് മീറ്റും ഒക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവം. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഞങ്ങൾ ഇടയ്ക്ക് കഴിക്കാറുണ്ടത്. പക്ഷേ ഞാനിന്ന് ഇതല്ല ഓർഡർ ചെയ്തിരിക്കുന്നത്. ഞാൻ ഇന്നൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം വാങ്ങിക്കുന്നത്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ സാധനത്തിൻ്റെ പേരാണ് burek. നമ്മുടെ നാട്ടിലൊന്നും ഇത് കിട്ടുമെന്ന് തോന്നുന്നില്ല. സ്പിനാച്ചൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ്. സംഭവം സൂപ്പർ എന്നാണ് ഹസ്ബൻഡ് പറഞ്ഞത്. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് തന്നിരിക്കുന്നത് ടൊമാറ്റോയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളതാണ് ഇതിൻ്റെ സൈഡ് ഡിഷ് ടൊമാറ്റോ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ കട്ടൻ ചായയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഒരേ കട്ടൻ ചായയും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിക്കാം. അപ്പോൾ അടുത്ത വിശേഷമായി വീണ്ടും വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.